ഹായ് ഹലോ, എല്ലാവർക്കും സുഖാന്ന് കരുതുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു vlog കണ്ടാലോ? രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു വ്ളോഗാണ് കേട്ടോ. വൈകുന്നേരം വരെയില്ല, ഉച്ച കഴിഞ്ഞിട്ട് ഉച്ചയ്ക്കത്തെ റെസിപ്പീസൊക്കെ കാണിച്ചിട്ട് നമ്മളങ്ങ് സ്റ്റോപ്പ് ചെയ്യും. അപ്പോൾ ഇന്ന് ഈ vlog എടുക്കാനായിട്ട് ഒരു കാരണമുണ്ട് കേട്ടോ, പറയാവേ. ഞാൻ ഒത്തിരി ദിവസമായി ഒരു വ്ളോഗൊക്കെ എടുത്ത് ഇതുപോലെ അപ്ലോഡ് ചെയ്തിട്ട് ഞാൻ വിചാരിക്കാറുണ്ട് vlog എടുക്കണം എടുക്കണമെന്ന്, പക്ഷേ സമയമൊന്നും കിട്ടാറില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഇന്നൊരു vlog എടുക്കാമെന്ന് ഓർത്തു. വേറൊന്നുമല്ല, നമ്മുടെ മക്കളുടെ ഓണം സെലിബ്രേഷനാണ് ഇന്ന്. ഇന്ന് സ്കൂളൊക്കെ അടയ്ക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇനിയിപ്പോൾ 10-12 ദിവസം നല്ല ബഹളമൊക്കെ ആയിരിക്കും. അപ്പോൾ എന്തായാലും ഒരു vlog അങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ മക്കൾ ഓണത്തിന് ഒരുങ്ങി പോകുന്നതൊക്കെ ആയിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കുകയാണെങ്കിൽ, നമ്മൾ യൂട്യൂബിലൊക്കെ ഇടുവാണെങ്കിൽ അതവിടെ കിടന്നോളുമല്ലോ. നമുക്ക് ഒരുപാട് ദിവസം അല്ല ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ആ ഒരു വ്ളോഗൊക്കെ കാണുമ്പം ഒരു മെമ്മറി ആയിരിക്കും അതൊക്കെ. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ഇന്ന് നല്ലൊരു വ്ളോഗാണ്. പിന്നെ നല്ല റെസിപ്പീസൊക്കെ ഉണ്ട് കേട്ടോ. നല്ലൊരു മുട്ട റോസ്റ്റിൻ്റെ റെസിപ്പിയും മീൻകറി വെക്കുന്നതൊക്കെയുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ വ്ളോഗിലേക്ക് അങ്ങ് പോകാം. അപ്പോൾ ഇതാ രാവിലെ നേരത്തെ എഴുന്നേറ്റ് പോന്നു, കാരണം മക്കൾക്ക് നേരത്തെ സ്കൂളിൽ പോകണം. അപ്പോൾ ഇതാ രാവിലെ ഉണ്ടല്ലോ കുഞ്ഞിന് മോന് കുളിക്കാൻ വേണ്ടിയിട്ട് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം നല്ല തണുപ്പല്ലേ, അപ്പോൾ അതുകൊണ്ടിട്ട് ഞാനിതാ ചൂടുവെള്ളം വെച്ചിട്ടുണ്ട്. മോള് റെഡിയായിട്ട് വന്നിട്ട് മേക്കപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം പിന്നെ മോനുണ്ടല്ലോ, ഈ ഒരു ഓണ സെലിബ്രേഷൻ ഒരാഴ്ച മുമ്പ് തുടങ്ങിയതാണ്. അതിന് ഉള്ള ആ ഒരു എന്താ പറയുന്നത്, ആ ഒരു ഹാപ്പിനെസ് കാരണം അവന് മുണ്ടൊക്കെ എടുത്തുകൊണ്ട് സ്കൂളിലോട്ട് പോകാനായിട്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ആൾ നേരത്തെ തലേദിവസം തന്നെ സെറ്റാക്കി വെച്ചേക്കാണ് അവന് ഇട്ടുകൊണ്ട് പോകാനുള്ളതൊക്കെ. മോളും റെഡിയാവുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നല്ലൊരു മുട്ട റോസ്റ്റ് അങ്ങ് വെക്കാം കേട്ടോ. രാവിലെ അപ്പവും മുട്ട റോസ്റ്റുമാണ്. അപ്പത്തിൻ്റെ മാവ് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെളിയിൽ വെച്ചിട്ടുണ്ട് തണുപ്പ് പോകാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പം മുട്ട റോസ്റ്റ് ഉണ്ടാക്കാം. മുട്ടയൊന്ന് പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. സവോള രണ്ടെണ്ണം തൊലിയെല്ലാം കളഞ്ഞ് ഇതാ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയും തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം പച്ചമുളകും കൂടി ഇട്ടിട്ട് നമുക്കിതുപോലൊരു ഇടികല്ലിലിട്ടിട്ട് ഇടിച്ചെടുക്കാം കേട്ടോ. ഇങ്ങനെ മുട്ട റോസ്റ്റിലേക്ക് ചേർക്കുമ്പം നല്ല ടേസ്റ്റാണ് മുട്ട റോസ്റ്റിന് ഇങ്ങനെ അരിഞ്ഞിടുന്നതിലും. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുത്തുകൊണ്ട് വരാം. എന്നിട്ട് നമുക്ക് മുട്ട റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങാം. ആ സമയം കൊണ്ട് നമ്മുടെ മുട്ടയും വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാൻ തണുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ മുട്ട റോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ചു, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. പിന്നെ അതിലേക്ക് വലിയ ജീരകമില്ലേ അതൊരു ഇച്ചിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കടുകിട്ട് പൊട്ടിക്കുകയാണ്. കടുകും കൂടി ഇട്ട് പൊട്ടിയതിന് ശേഷം അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ചതച്ച് വെച്ചിട്ടില്ലേ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് സവാളയും കൂടി ഇട്ട് ഉപ്പും കൂടി ഇട്ട് അടച്ച് വെച്ചാൽ അതവിടെ ഇരുന്ന് വാടിക്കോളും. ആ സമയം കൊണ്ട് നമുക്ക് വേറെ പണിയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് ചെയ്യാമല്ലോ. പിന്നെ ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആ സമയം കൊണ്ട് മോൻ ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. എന്നിട്ട് അവൻ റെഡിയാവുകയാണ് കേട്ടോ. അവൻ ഇങ്ങനത്തെ കളർ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് പോകുന്നത് ഭയങ്കര സന്തോഷമാണ്. ബർത്ത്ഡേക്കാണെങ്കിലും ഇതുപോലെ ഈ ഓണം സെലിബ്രേഷൻ, ക്രിസ്മസ് സെലിബ്രേഷനൊക്കെ ഓണത്തിന് പ്രത്യേക സന്തോഷമാണ്. കാരണം മുണ്ടുടുത്തോണ്ട് പോവാമല്ലോ എന്നുള്ളൊരു സന്തോഷം. പിന്നെ ഒട്ടിക്കുന്ന മുണ്ടാണ് കേട്ടോ, അതുകൊണ്ട് പറഞ്ഞൊന്നും പോകുമെന്ന് വിചാരിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് അവനോട്. അപ്പോൾ ഇത് അവന് റെഡിയാവുന്നുണ്ട് കേട്ടോ. മോളും റെഡിയാവുന്നുണ്ട്. മോൾക്ക് നല്ല താമസമാണ് റെഡിയാവാനായിട്ട്. പെൺപിള്ളേരല്ലേ അറിയാമല്ലോ, മേക്കപ്പൊക്കെ ചെയ്ത് ഒരുങ്ങി പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഉള്ള ദിവസങ്ങളിലൊക്കെ അല്ലേ കിട്ടുള്ളൂ.
അപ്പോൾ നമ്മുടെ മുട്ട വെന്തിട്ടുണ്ടായിരുന്നു, ഞാനത് തൊലിയെല്ലാം കളഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ സവോള ഇതുപോലെ ഇതാ നന്നായിട്ട് വാടി കിട്ടി. നന്നായിട്ട് വഴറ്റി കിട്ടണം സവോള കേട്ടോ, എന്നാലേ ഉള്ളൂ മുട്ട റോസ്റ്റിൻ്റെ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇത് സവോള നന്നായിട്ട് വഴറ്റി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കുറച്ച് കുരുമുളക് പൊടി, അത്രയും മാത്രമേ ഉള്ളൂ. പൊടികളെല്ലാം കുറച്ച് കുറച്ച് ഇടുന്നുള്ളൂ കേട്ടോ, അത് മതിയല്ലോ. അപ്പോൾ ഇതാ പൊടികളെല്ലാം കുറച്ച് കുറച്ചിട്ടിട്ട് നന്നായിട്ട് ആ സവോളയിൽ കിടന്നത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. പൊടികളൊക്കെ വാടി വന്നതിന് ശേഷം, പൊടികളൊക്കെ നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം തക്കാളി ഇട്ട് കൊടുക്കാവേ. ഒരു ചെറിയ പഴുത്ത തക്കാളിയായിരുന്നേ, അതും ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. തക്കാളിയും കൂടെ ഒന്ന് ഉടഞ്ഞു വരുമ്പോൾ അതിലേക്ക് നല്ല തിളച്ച വെള്ളമില്ലേ, അതൊരു ഗ്ലാസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒത്തിരി വെള്ളമൊന്നും വേണ്ട, നമുക്ക് ഈ മുട്ട ഇട്ടിട്ടൊന്ന് ഇങ്ങനെ വഴറ്റിയെടുക്കാൻ പാകത്തിന് ആ ഒരു വെള്ളം മതി കേട്ടോ. മുട്ട റോസ്റ്റിന് ഒത്തിരി അപ്പമല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഒത്തിരി വെള്ളമൊന്നും ഞാൻ ഒഴിക്കുന്നില്ല. അങ്ങനെ മുട്ടയും കൂടി ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. 2 മുട്ട ഞാൻ ഇടുന്നില്ല കേട്ടോ, കാരണം എനിക്കും മോൾക്കുമുള്ള മുട്ട ഞാൻ മാറ്റി വെച്ചു. ഞാൻ അപ്പമല്ല കഴിക്കുന്നത്, ഞാൻ സ്മൂത്തി റെഡിയാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്, അതാണ് കഴിക്കുന്നത്. ഇന്നലെ രാവിലെയും അപ്പം കഴിച്ചു. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു രാവിലെ അരിയാഹാരം കഴിക്കണ്ട, സ്മൂത്തി കഴിക്കാമെന്ന് വിചാരിച്ച് തലേ ദിവസം തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. മോൾക്കും പിന്നെ എരിവ് കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ അവൾക്കും മുട്ട മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ 2-3 മുട്ട ഞാൻ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇനിയിപ്പം നമുക്ക് അപ്പം റെഡിയാക്കി എടുക്കാം. ദാ അപ്പത്തിന് ദാ മാവൊക്കെ ഞാൻ ഇതാ നന്നായിട്ട് ഇളക്കിയെടുക്കുകയാണ് കേട്ടോ. പിന്നെ കുറച്ച് ബീഫ് കറി ഇരിപ്പുണ്ട് കേട്ടോ ഇന്നലത്തെ, അതുകൊണ്ടാണ് ഞാൻ 3 മുട്ട എടുത്തത്. അത് മതിയാവും കേട്ടോ. മക്കളൊക്കെ ബീഫ് കറി കൂട്ടിയേ കഴിക്കത്തുള്ളൂ, മുട്ട കൂട്ടത്തില്ല. ഞാൻ പിന്നെ അരപ്പ് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ മുട്ട റോസ്റ്റ് പെട്ടെന്ന് റെഡിയാക്കി എടുത്താണ്. അപ്പോൾ ഇതാ നമുക്ക് അപ്പം കൂടെ ചുട്ടെടുത്ത് മക്കൾക്ക് കൊടുക്കാം കേട്ടോ. അവർ ബീഫ് കറിയും അപ്പവും കൂടാണ് കഴിച്ചിട്ട് പോയത്. അങ്ങനെ നമ്മൾ നല്ല ചൂടോടെ അപ്പം ചുട്ടെടുക്കുകയാണ്. മാവിന് അത്ര തണുപ്പ് പോയിട്ടില്ല കേട്ടോ, അതുകൊണ്ട് തന്നെ അപ്പം അത്ര ശരിയായിട്ടില്ല. പിന്നെ ഉണ്ടാക്കി ഉണ്ടാക്കി അങ്ങ് റെഡിയായി കിട്ടിയേ. പിന്നെ നമ്മൾ പുതിയ അപ്പച്ചട്ടി മേടിച്ചാണ് കേട്ടോ. അതിലുണ്ടാക്കിയിട്ടും നമ്മുടെ പഴയ അപ്പച്ചട്ടിയിൽ ഉണ്ടാക്കുന്ന ആ ഒരു രീതിയിൽ കിട്ടുന്നില്ല.
എടാ, ഇങ്ങനെയാ മുണ്ടെടുക്കുന്നത്, മുടി അഴിച്ചെടുക്ക്.
എനിക്കൊന്ന് പുതിയതായതുകൊണ്ടാന്ന് തോന്നുന്നു മാവിങ്ങനെ സ്മൂത്തായിട്ട് അങ്ങ് പോകുന്നു. അങ്ങനെ ഇത് അപ്പമൊക്കെ റെഡിയാക്കി മക്കൾക്ക് കഴിക്കാനായിട്ട് കൊടുത്തു.
ആ, ഇച്ചിരിയും കൂടെ, ഇച്ചിരിയും കൂടി ഈ മുടി
അപ്പോഴാണ് മോൻ ഒരുങ്ങി വന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, എടാ മുണ്ട് എടുത്തത് ശരിയായില്ല, നേരെ എടുക്കാൻ വേണ്ടി പറഞ്ഞുകൊണ്ട് അവൻ അഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ.
ആ, മതിടാ.
അങ്ങനെ അവൻ്റെ മുണ്ടിന് ഇച്ചിരി ഇറക്കമൊക്കെ കുറഞ്ഞെന്ന് തോന്നുന്നു.
ഓക്കെ ഓക്കെ.
മക്കൾ പെട്ടെന്ന് പെട്ടെന്ന് പൊക്കമൊക്കെ വെച്ച് വരുവാന്ന് തോന്നുന്നു.
എന്ത്
അങ്ങനെ നല്ല കറുത്തൊരു ഷർട്ടും നമ്മുടെ വൈറ്റ് മുണ്ട് അതൊക്കെ എടുത്തിട്ട് മോൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. പിന്നെ മോൾക്ക് മുല്ലപ്പൂ വെച്ച് കൊടുക്കാൻ പറഞ്ഞാൽ അവളെന്നെ വിളിച്ചു. ഞാൻ പിന്നെ അവൾക്ക് മുല്ലപ്പൂവൊക്കെ വെച്ച് കൊടുത്തു. രാത്രിയിൽ ഇന്നലെ എനിക്ക് വന്നൊരു രാത്രി 12 മണിയൊക്കെ ആയി. ആ സമയത്ത് കടയടച്ചിട്ട് ഇക്ക പോയി ടൗണിൽ നിന്ന് മേടിച്ചോണ്ട് വന്നു കേട്ടോ. തിരുനക്കര അമ്പലത്തിൻ്റെ വാതിക്കയിൽ ഏത് സമയത്ത് ചെന്നാലും മുല്ലപ്പൂ കിട്ടും. അതുകൊണ്ട് ഇതാ രാത്രിയിൽ മുല്ലപ്പൂ കിട്ടി.
തിരിഞ്ഞ്.
ആ സമയത്താണ് ഓർത്തത്, പറയാനായിട്ട് മറന്നുപോയി കേട്ടോ പകൽ. അങ്ങനെ പിന്നെ ആ രാത്രിയിൽ പോയി ഇക്ക മേടിച്ചോണ്ട് വന്നിട്ടോ മുല്ലപ്പൂവ്.
അയാൾ പറ. അവിടെ പോയി നിൽക്കേ, നല്ലപോലെ നിൽക്കാവേ.
ഒരു മുഴത്തിന് 100 രൂപയാണെന്നാണ് പറഞ്ഞത്.
വലിയ സ്റ്റൈല് കാണിക്കാതെ അവിടെ പോയി. ഇതൊക്കെ വീഡിയോ എടുക്കണ്ട നിന്റെ റിസ്വാനെ.
ഭയങ്കര റേറ്റാണ് കേട്ടോ മുല്ലപ്പൂവിനൊക്കെ. ഇപ്പം ഒരുപാട് നാളായി മേടിച്ചിട്ട് അങ്ങനെയൊന്നും മേടിക്കാറില്ല. ഇപ്പം കല്യാണത്തിനൊന്നും പിന്നെ ആരും മുല്ലപ്പൂവൊന്നും വെക്കാറില്ലല്ലോ. ആകെ വെക്കുന്നത് ഇതുപോലെ ഓണ സെലിബ്രേഷനൊക്കെയാണെന്ന് എനിക്ക് തോന്നുന്നു.
തിരിഞ്ഞ തിരിഞ്ഞടി നോക്കട്ടെ.
ഓണത്തിനൊക്കെയാണെന്ന് തോന്നുന്നു മുല്ലപ്പൂ കൂടുതൽ ചിലവാകുന്നത്. അതുകൊണ്ടാണ് തോന്നുന്നു മുല്ലപ്പൂവിനൊക്കെ നല്ല റേറ്റ്.
നല്ല
അങ്ങനെ ഇതാ മക്കൾ റെഡിയായിട്ട് ഇതാ ഒരു ഓട്ടോയിലാണ് മക്കളെ പറഞ്ഞു വിടുന്നത്.
നാളെ ഇല്ലെന്ന് പറ, നാളെ തൊട്ട് ഇല്ലെന്ന് പറഞ്ഞേരെ.
അങ്ങനെ ഇതാ അവർ സ്കൂളിലേക്ക് പോയി. ഉച്ചവരെ ഉള്ളൂ കേട്ടോ. അവർക്കിന്ന് 1 മണി വരെ, 12:30 വരെ ഉള്ളൂ കേട്ടോ ക്ലാസ്. അല്ലെങ്കിൽ ഇപ്പോൾ ഈ ഒരു ഇടം കൊണ്ട് ഉച്ചവരെ ക്ലാസ് ഉള്ളായിരുന്നു കേട്ടോ, പരീക്ഷ ആയതുകൊണ്ട്, ഓണപ്പരീക്ഷ ആയതുകൊണ്ട്. അങ്ങനെ ഇതാ മക്കളെ സ്കൂളിലേക്ക് പറഞ്ഞു വിട്ടു. ഇനിയിപ്പോൾ നമുക്ക് ബാക്കിയുള്ള പരിപാടിയൊക്കെ ചെയ്യാം. കഞ്ഞിക്കുള്ള വെള്ളം അടുപ്പിലോട്ട് വെച്ചു കേട്ടോ, അത് തിളക്കട്ടെ. ഇനിയിപ്പം പുറത്തോട്ട് ഞാൻ ഇറങ്ങിയപ്പം ചെറുതായിട്ട് മഴ ചാറുന്നുണ്ടേ. എന്തായാലും മക്കൾ പോയി കഴിഞ്ഞിട്ടാണ് മഴ ചാറുന്നത്. ചിങ്ങമാസമായിട്ട് കൂടും മഴയ്ക്ക് കുറവൊന്നുമില്ല അല്ലേ. കർക്കിടകത്തിലൊക്കെ നല്ല ചൂടും ഒക്കെ ആയിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ചിങ്ങം തുടങ്ങി. ഓണമൊക്കെ ആകാറായപ്പോഴത്തേക്കിനും മഴ അങ്ങ് പിടിച്ച് വരികയാന്ന് തോന്നുന്നു. 2-3 ദിവസമായിട്ട് എന്താ മഴയല്ലേ, മഴയും തണുപ്പും ഒന്നും പറയണ്ട. അങ്ങനെ ഇതാ ചെറിയ മഴച്ചാറ്റലൊക്കെ ഉണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ചുമ്മാ ഒന്ന് കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്തതേ ഉള്ളേ. ഇനിയിപ്പം ഞാനോർത്തു അങ്ങ് സ്മൂത്ത് കഴിച്ചേക്കാമെന്ന് വിചാരിച്ചു. കാരണം എനിക്ക് എക്സസൈസിന് കയറണം കേട്ടോ. ഞാൻ വർക്കൗട്ടിന് കയറുന്നുണ്ട്. നമ്മളൊരു ഓൺലൈനായിട്ട് ഒരു വർക്കൗട്ട് സെക്ഷനിലാണ് കേട്ടോ അറ്റൻഡ് ചെയ്യുന്നത്. അപ്പോൾ അതിന് കയറണം. അപ്പോൾ അതിന് മുമ്പ് 1 മണിക്കൂർ മുമ്പെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അതുകൊണ്ട് ഞാനിതാ മക്കളെ വിട്ടതിന് ശേഷം ഒരു 9 മണി കഴിഞ്ഞപ്പോൾ തന്നെ ഞാനിതാ സ്മൂത്തി കഴിക്കാൻ വേണ്ടി എടുത്തു. പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു അര ഗ്ലാസ് പാലും ഒരു ഗ്ലാസ് വെള്ളവും എടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മൾ ഒരു ആപ്പിൾ കട്ട് ചെയ്തത്, ഒരു 3-4 സ്പൂൺ ഓട്സ്, ചിയാ സീഡ്, പിന്നെ റോബസ്റ്റ പഴം, 2 ഈത്തപ്പഴം, കുറച്ച് നട്ട്സ്, സീഡ്സ്, അതെല്ലാം കൂടെ വാൾനട്ടാണ് ഇട്ടിട്ടുള്ളത്.
ഹലോ, എന്നാ കഴിക്കുന്നേ?
വാൾനട്ടും കുറച്ച് സീഡ്സ്, പംകിൻ സീഡ്സ്, അങ്ങനെ 2-3 ടൈപ്പ് സീഡ്സ് ഉണ്ടായിരുന്നു. അതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഓവർനൈറ്റ് ഫ്രിഡ്ജിലേക്ക് വെച്ചു. പിറ്റേ ദിവസം രാവിലെ എടുത്ത് കുറച്ച് തണുപ്പ് മാറിയതിന് ശേഷമാണ് ഞാൻ എടുത്തത്. കാരണം ഒരു തണുപ്പുള്ള ക്ലൈമറ്റ് അല്ലേ, അതുകൊണ്ട് തണുപ്പ് കൂടെ കഴിക്കണ്ടെന്ന് വിചാരിച്ച് കുറച്ച് തണുപ്പ് മാറിയതിന് ശേഷം അങ്ങ് കഴിച്ചു. നല്ല അടിപൊളിയായിരുന്നു. വയറ് ഫില്ലാവാൻ അടിപൊളിയാണ് സ്മൂത്തി. അപ്പം ഞാനിതുപോലെ ഡയറ്റ് ചെയ്യുന്ന സമയത്ത് ഇടയ്ക്കൊക്കെ കഴിക്കുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് സ്മൂത്തി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാനായിട്ടും കേട്ടോ. നല്ല ടേസ്റ്റ് അല്ലേ. പിന്നെ പാല് വളരെ കുറച്ചേ എടുക്കാവുള്ളൂ. പാല് കൂട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വണ്ണം കുറയുന്നതിന് പകരം വണ്ണം കൂടും. അതുകൊണ്ട് പാല് വളരെ കുറച്ചിട്ട് വെള്ളം കൂടുതൽ ഒഴിച്ച് വേണം സ്മൂത്തി ഉണ്ടാക്കാനായിട്ട്. ഈ സ്മൂത്തിയുടെ റെസിപ്പിയൊക്കെ ഞാൻ നേരത്തെ ഈ ഡയറ്റിങ്ങിൻ്റെ വീഡിയോ ഒക്കെ ഇട്ട സമയത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളേ. അങ്ങനെ ഞാൻ സ്മൂത്തിയൊക്കെ കഴിച്ച് കഴിഞ്ഞു. പിന്നെ നമ്മുടെ മോൾ എഴുന്നേറ്റ് വന്നു കേട്ടോ. കുഞ്ഞു മോൾ എഴുന്നേറ്റ് വന്നു. അവളുടെ ബ്രേക്ക്ഫാസ്റ്റ് ടൈമാണ് കേട്ടോ. പിന്നെ അവൾ അപ്പവും മുട്ടയും കൂടെ കഴിക്കുകയാണ്. തന്നെ കഴിച്ചോളൂ കേട്ടോ. അവൾക്ക് പിന്നെ വാരിയൊന്നും കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. അവൾക്ക് തന്നെ കഴിക്കാനാണ് ഇഷ്ടം. അപ്പോൾ പിന്നെ ഞാൻ അടുത്ത് മുട്ടയുള്ളതുകൊണ്ട് ഞാനിങ്ങനെ അടുത്ത് നിന്ന് കൊടുക്കുകയാണേ. അങ്ങനെ അവളും അപ്പവും മുട്ടയൊക്കെ കഴിച്ചു. ഇടയ്ക്ക് ഞാൻ പോയപ്പോൾ എനിക്കും വാരി തന്നു കേട്ടോ. ഞാൻ പറഞ്ഞു മുട്ട റോസ്റ്റിൻ്റെ ടേസ്റ്റ് ഞാനൊന്ന് നോക്കട്ടെ, എനിക്കൊരു ഇച്ചിരി വാരി തരാൻ പറഞ്ഞപ്പോൾ അവൾ അപ്പം വാരി തന്നതാണ്. അങ്ങനെ അപ്പമൊക്കെ കഴിച്ചു. ആൾ നല്ല മിടുക്കിയായിട്ട് പോയി കേട്ടോ. ഇപ്പോൾ അവൾക്ക് ഞാൻ പാല് കൊടുക്കുന്നില്ല, പിന്നെ വെള്ളം കൊടുത്തു. പാല് ഇപ്പോൾ അവൾക്ക് കുറേ ദിവസമായിട്ട് ചുമയും കഫക്കെട്ടിലും ആയിരുന്നേ. ഈ ഇട കൊണ്ടാണ് ഒന്ന് മാറിയത്. അതുകൊണ്ട് പിന്നെ പാലങ്ങ് മാറ്റി വെക്കാമെന്ന് വിചാരിച്ചു. ഈ പാല് കുടിച്ചിട്ടാണോ ഇങ്ങനെ മാറാത്തതെന്ന് അറിയാത്തതുകൊണ്ട് ഞാനിങ്ങനെ നമ്മുടെ കടയിൽ നിന്ന് മേടിക്കുന്ന പാലാണ് കേട്ടോ, കവറ് പാലാണ്. അതുകൊണ്ട് ഞാൻ പാലങ്ങ് ഇപ്പം കൊടുക്കുന്നില്ല. ഇനിയിപ്പം വീടുകളിൽ നിന്ന് വല്ലതും കിട്ടുമ്പം വേണം മേടിച്ച് കൊടുക്കാനായിട്ട്. അങ്ങനെ ഇതാ അവളുടെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞു, അവൾ കളിക്കാനായിട്ടൊക്കെ പോയി. ഇനിയിപ്പം നമുക്ക് ഉച്ചക്കത്തേനുള്ള പരിപാടി നോക്കാം. കിളിമീനാണ് കേട്ടോ, കിളിമീനാണ് കൊണ്ടുവന്നത്. അപ്പോൾ കിളിമീനെ തേങ്ങ അരച്ച് വെക്കാൻ വേണ്ടി എടുത്തു. അത്ര ഫ്രഷ് അല്ല കേട്ടോ മീൻ, അതുകൊണ്ട് എനിക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ എന്തായാലും അത്ര ചില സമയങ്ങളിൽ ഫ്രഷ് മീൻ കിട്ടും, ചില സമയം ഇങ്ങനത്തെ മീനേ കിട്ടാറുള്ളൂ. അങ്ങനെ ഇതാ മീനാണെങ്കിൽ കുഞ്ഞിനാണെങ്കിലും നിർബന്ധമാണ് കേട്ടോ, അതുകൊണ്ട് തന്നെ മീൻ മേടിക്കുന്നു. അപ്പോൾ കിളിമീനൊക്കെ ഞാൻ ഇതാ നന്നായിട്ട് വൃത്തിയാക്കി തേച്ച് കഴുകി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ബീൻസ് കുറച്ച് മെഴുക്കുവരട്ടി വെക്കാനായിട്ട് അടുപ്പിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നേ. കിളിമീൻ തേങ്ങ അരച്ചിട്ടാണ് കേട്ടോ വെക്കുന്നത്. മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് അരച്ചെടുത്തിട്ട് ഒരു പകുതി മുക്കാലോളം അരച്ചെടുത്തിട്ട് അതിലേക്ക് മുളക് പൊടിയും ചെറിയ ഉള്ളിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് ഒന്നുകൂടെ അരച്ചെടുക്കും. അത്രേ ഉള്ളൂ കേട്ടോ. ഭയങ്കര സിമ്പിളാണ് ഈ മീൻകറി വെക്കാനായിട്ട്. അതിന് ഇനി മീൻകറി വെക്കുന്ന ചട്ടിയിലേക്ക് ഈ ഒരു അരപ്പൊഴിച്ച് കൊടുത്തു. കുറച്ച് വെള്ളം കൂടെ അങ്ങോട്ട് കലക്കി അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തു. അപ്പോൾ വെള്ളമൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒഴിച്ച് കൊടുക്കാം. ഒത്തിരി കുറുക്കി മീൻകറി വെക്കുന്നതിലും കുറച്ച് ലൂസായിട്ട് വെക്കുന്നതാണ് നല്ലത് കേട്ടോ. പിന്നെ പുളിക്ക് ആവശ്യത്തിന് മാങ്ങായോ ഇരുമ്പും പുളിയോ നമ്മുടെ കുടംപുളിയോ എന്ത് വേണേലും ഇടാം. ഞങ്ങളിവിടെ സാധാരണ കുടംപുളിയാണ് മീൻകറിക്ക് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിട്ട് കൊടുത്തു. പിന്നെ മാങ്ങ ഉണ്ടെങ്കിൽ ഇടും കേട്ടോ. പിന്നെ ഇരുമ്പും പുളി നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ട്, പക്ഷേ ഇപ്പം ഇല്ല, മരത്തിലില്ല, അതുകൊണ്ട് ഞാൻ ഇട്ടില്ല. അങ്ങനെ ഇതാ കുടംപുളി ഇട്ട് കൊടുത്തു, ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു. അരപ്പ് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും മീനിതാ കട്ട് ചെയ്തിട്ട് ഇങ്ങ് ഇട്ട് കൊടുക്കുകയാണേ. മീനും ഇട്ട് കൊടുത്തു. പിന്നെ ഇതാ മീനൂട്ട് ഇട്ടിട്ട് ഒരു 2-3 തിള തിളയ്ക്കുമ്പോൾ തന്നെ വേകും. എന്നാന്ന് വെച്ചാലുണ്ടല്ലോ കിളിമീൻ പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. അങ്ങനെ മീനിട്ട് കൊടുത്തു, ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അടച്ചങ്ങ് വെച്ചു. പിന്നെ പെട്ടെന്ന് മീൻ വെന്ത് കിട്ടും. മീൻ വെന്തതിന് ശേഷം ഞാൻ ഈ കറി താളിക്കാനൊന്നും നിൽക്കുന്നില്ല. പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് പച്ച കറിവേപ്പില അങ്ങോട്ട് ഞെരടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നതേ ഉള്ളൂ കേട്ടോ. ചില ദിവസം ഞാൻ മീൻകറി ഇങ്ങനെയാണ് വെക്കുന്നത്, പക്ഷേ നല്ലതാണ് കേട്ടോ. ഇങ്ങനെ പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് വെച്ചാൽ നല്ലതാണ്. ഉരുക്കിയ വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ വീട്ടിൽ തന്നെ ഉരുക്കിയെടുത്തതാണ്. അതുകൊണ്ട് കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് തന്നെ കിട്ടുവേ. അങ്ങനെ തന്നെ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു, കറിവേപ്പില ഇട്ട് നല്ല പെട്ടെന്ന് വളരെ സിമ്പിളായിട്ടൊരു മീൻകറി അങ്ങ് തട്ടിക്കൂട്ടി റെഡിയാക്കിയെന്ന് തന്നെ പറയാം. പിന്നെ നമ്മൾ ബീൻസ് മെഴുക്കുവരട്ടി അത് ഇതാ അതുപോലെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്, വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തേ. മുളക് പൊടി ഇട്ടിട്ട് ഒന്ന് മിക്സാക്കി, അല്ലെങ്കിൽ ഇടിച്ച മുളക് ഇട്ട് കൊടുക്കണം. അപ്പം ഞാൻ അതിനൊന്നും സമയം കിട്ടാത്തതുകൊണ്ട് ഞാനിതാ കുറച്ച് മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തത്. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് വീണ്ടും ഒരു 2-3 മിനിറ്റും കൂടെ അങ്ങ് തട്ടിപ്പൊട്ടി വെച്ചാൽ നമ്മുടെ ബീൻസ് മെഴുക്കുവരട്ടിയും റെഡിയായി കിട്ടും. പിന്നെ കുറച്ച് മീൻ പൊരിക്കാൻ എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിലേക്ക് മുളക് പൊടി, സാധാ നമ്മുടെ മസാലകൾ തന്നെ, പ്രത്യേകിച്ചൊന്നുമില്ല. മുളക് പൊടിയും കുരുമുളക് പൊടിയും ഗരം മസാല ഇല്ല, മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, പെരിഞ്ചീരകം ഇത്രേ മാത്രമേ ഉള്ളൂ. പിന്നെ കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് എല്ലാം കൂടെ ഒന്ന് തേച്ച് പിടിപ്പിച്ചങ്ങ് വയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊരു ചോറ്റുപാത്രത്തിലൊക്കെ മാറ്റി വെച്ചാൽ ഫ്രിഡ്ജിലേക്ക് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇരുന്ന മസാലയൊക്കെ പിടിച്ച് കിട്ടും. പിന്നെ നമുക്ക് ആവശ്യത്തിന് ചോറുണ്ണുന്ന സമയമാകുമ്പോൾ അങ്ങ് പൊരിച്ചെടുത്താൽ മതിയല്ലോ. അപ്പോൾ അതുകൂടെ മസാലയൊക്കെ പുരട്ടി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഫിഷ് ഫ്രൈക്കുള്ള മസാലയൊക്കെ തേച്ച് മീനും മാറ്റി ഫ്രിഡ്ജിലേക്ക് വെച്ചു. ഇനി നമുക്ക് നമ്മുടെ ബീൻസ് മെഴുക്കുവരട്ടി റെഡിയായോ എന്ന് നോക്കാം. ഇനി കുറച്ച് നേരം മുളക് പൊടിയുടെ ആ കുത്തൽ ചുവയും ഒക്കെ മാറിയതിന് ശേഷം നല്ല തേങ്ങാക്കൊത്തൊക്കെ ഇട്ട നല്ല അടിപൊളി ബീൻസ് മെഴുക്കുവരട്ടിയും റെഡിയായിട്ടുണ്ട്. പിന്നെ നമ്മുടെ മീൻകറിയും റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഉച്ചയ്ക്കത്തെ ഐറ്റംസൊക്കെ. അപ്പം നമ്മുടെ വ്ളോഗും ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കില്ല കേട്ടോ. ഇങ്ങനെ ഇത്ര സിമ്പിളായിട്ട് മീൻകറി വെച്ചിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഭയങ്കര സിമ്പിളാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. നല്ല കുത്തിരിച്ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോസായിട്ട് വീണ്ടും കാണാം. Okay, bye.